എനിക്കൊരു കല്യാണ പരസ്യം ചെയ്യാനുണ്ട്.
കല്യാണ പരസ്യം?
ആ, കല്യാണം ലവ് പരസ്യം.
ഇപ്പൊ എന്താ പറഞ്ഞ?
കല്യാണം ലവ് പരസ്യം.
ആ, കല്യാണം ഇപ്പൊ ഇല്ല. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു 2026-ല്.
ആര്?
ഞാൻ.
വട്ടാണല്ലേ?
അങ്ങനെയൊക്കെ തീരുമാനിച്ചു.
ആ, തീരുമാനിച്ചു.
അപ്പൊ ജോലി?
ജോലി.
അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കണ കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈഗോ അടിക്കൂലേ?
ഉള്ള പെണ്ണിനെയാണ് താങ്കൾ ആലോചിക്കുന്നത്?
അത്യാവശ്യം സൗന്ദര്യമുള്ളൊരു പെണ്ണ്, എന്ന് നമ്മുടെ നിറമെങ്കിലും ഒരു നിറം അങ്ങനെയുള്ള പെണ്ണുങ്ങളെ നോക്കും.
ഭയങ്കര.
അപ്പൊ ആ കുട്ടി കൊണ്ടൊരു രണ്ട്
തീരെ വലുതല്ല, അത്യാവശ്യം വണ്ണം ഉണ്ടാവണം.
ഓക്കെ ഓക്കെ, ഇപ്പൊ തരാം. തെക്കോട്ട് നോക്കിയിരുന്നോ.
മദ്യവും മയക്കുമരുന്നും കഞ്ചാവും പുകവലിയും പുകയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ദുശീലങ്ങളൊന്നും ഇല്ല.
അപ്പൊ അങ്ങനത്തെ
തണുപ്പ് വരുമ്പോ മാത്രം ഒരു സിസ്റ്റം വലിക്കുന്നു നോത്തോളൂ, തണുപ്പ് വരുമ്പോൾ.
തണുപ്പ് വരുമ്പോ.
ആ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
നമുക്ക് ഇങ്ങോട്ട് സ്ത്രീധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ, 2 ക്രോർ.
സ്ത്രീധനം വേണ്ട.
2 ക്രോർ.
2 കോടി.
ആ, മറ്റേ ഗിഫ്റ്റ് ആയിട്ടൊരു കാര്യം കിട്ടിയാൽ കൊള്ളാം.
ഗിഫ്റ്റായിട്ട് കാറ്.
കാറ്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിന്.